സുഹൃത്തുക്കളെ, ഇതൊക്കെ കണ്ട നമ്മളെ ഫ്രണ്ട്സ് ഞാനും എല്ലാം കളിച്ച് കിട്ടിയ ഫുട്ബോൾ ട്രോഫികൾ കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇതൊക്കെ നമ്മളെ നീലനിലവേ നീല. ആ ട്രോഫിയെല്ലാം നമ്മളെ ഫ്രണ്ടും നമ്മളെല്ലാം ഫുട്ബോൾ കളിച്ചും ക്രിക്കറ്റ് കളിച്ചും കിട്ടിയതാണ്. നമ്മൾ ഈ കളിച്ച് കിട്ടുന്നതെല്ലാം കൊണ്ട് കടയിലാണ്, ഷോപ്പിലാണ് വയ്ക്കുന്നത്. ഇത് ഇന്ത്യ, ഇത് മോൾഡീവ്സ് ഫ്ലാഗ്. ഇവിടെ ഓൺലി മോൾഡീവ്സ് മാത്രമാണ് ഇവിടെ നമ്മുടെ ബിസിനസ്. ഇത് നമ്മുടെ ലുക്മാൻ ഹക്കീം, നമ്മുടെ സുഹൃത്താണ് ലുക്മാൻ ഹക്കീം. എൽ മൊബൈൽ, കളിറവ, ജൂഡ് സ്പോർട്സ്, ഔറ, ബിസ്മി, റോംബാസ്. ആ രണ്ട് ഷോപ്പിനും പിന്നെ പേരിട്ടിട്ടില്ല. പെർഫ്യൂമുകൾ പൊളിയല്ലേ? ഷർട്ടുകൾ, പാന്റുകൾ. This is my shop. എന്റെ ഷോപ്പ് നേരത്തെ കാണിച്ചാണ്, നേരത്തെ കാണിച്ചിട്ടുണ്ട്. All my friend shop. Okay.